നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെ ആ, ട്രെയിൻ ആ, കേരള എക്സ്പ്രസ്, തിരുവനന്തപുരത്തു നിന്നും ന്യൂഡൽഹിക്ക് പോവുകയായിരുന്ന കേരള എക്സ്പ്രസിന്റെ പാൻട്രി കാർ തകരാറിലായതിനെ തുടർന്ന് ട്രെയിൻ ആ, പിടിച്ചിട്ടിരിക്കുകയാണ്. ഏതാണ്ട് നാലേ കാലോടുകൂടിയാണ് കോട്ടയത്ത് ട്രെയിൻ എത്തിയത്. മുക്കാൽ മണിക്കൂറോളമായി ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ, ട്രെയിനിന്റെ ആ, ബോഗി ബോഗി വേർപ്പെടുത്തിയ ശേഷം, പാൻട്രി കാർ ബോഗി വേർപ്പെടുത്തിയ ശേഷം മറ്റൊരു ആ, ബോഗി ഘടിപ്പിച്ചാണ് മാത്രമേ ഇനി യാത്ര തുട- തുടരാൻ സാധിക്കുകയുള്ളൂ. ആ, പാൻട്രി കാർ ട്രെയിനിൽ ഭക്ഷണ സാധനങ്ങളടക്കം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആ, ബോഗിയാണ് പാൻട്രി കാർ. ഈ ആ, കാറാണ് ഇപ്പോൾ ഇവിടെ നിന്നും നീക്കം ചെയ്ത ശേഷം ആ, പുതിയ നടപടികൾ ആ, എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോഗി മാറ്റി മറ്റൊരു ബോഗി സ്ഥാപിച്ച് യാത്ര തുടരുന്നതിന് വേണ്ടിയുള്ള ആ, തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. ആ, കോട്ടയം ആ, റെയിൽവേ സ്റ്റേഷനിൽ ഏതാണ്ട് രണ്ട് അൻപതിന്, ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് എത്തിച്ചേരേണ്ട ട്രെയിനാണ് തിരുവനന്തപുരത്തു നിന്നും ന്യൂഡൽഹിക്ക് പോകുന്ന കേരള എക്സ്പ്രസ്. എന്നാൽ ഈ ട്രെയിൻ ആ, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് നാലേകാലോട് കൂടി മാത്രമാണ് എത്തിച്ചേർന്നത്. ഇതിനുശേഷമാണ് ഈ തകരാർ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ട്രെയിൻ ആ, പ്ലാറ്റ്ഫോമിലെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയിടുകയായിരുന്നു. ആ, ഏതാണ്ട് നാലേ കാലിന് എത്തിയ ട്രെയിനിൽ ഇപ്പോൾ നിലവിൽ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഏതാണ്ട് ട്രെയിനിന്റെ മധ്യഭാഗത്തായാണ് ഈ പാൻട്രി കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ബോഗികൾ അഴിച്ചു മാറ്റിയ ശേഷം ഈ പാൻട്രി കാർ ആ, ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർ വളരെയധികം ആ, ദുരിതത്തിലായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനുള്ള നടപടികൾ ഇപ്പോൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ എടുക്കാൻ ആ, ചെന്ന സമയത്ത് ആ, റെയിൽവേ ആർ പി എഫിലെ എസ് ഐ സന്തോഷ് എന്ന ഉദ്യോഗസ്ഥനടക്കമുള്ളവർ ചേർന്ന് ആ, തടയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോമിലെ ആ, ദൃശ്യങ്ങൾ പകർത്താൻ ആ, സാധിച്ചിട്ടില്ല. ഈ ദൃശ്യങ്ങൾ ആ, എടുക്കുന്നതിനുള്ള തയ്യാറ ട്രെയിൻ ആ, ട്രെയിനിലെ തകരാറുകൾ പകർത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് റെയിൽവേയും ആ, റെയിൽവേ സംരക്ഷണ സേനാ ഉദ്യോഗസ്ഥരും സ്വീകരിച്ചിരിക്കുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടീം ജാഗ്രത.